ഈ കാരുണ്യ ട്രസ്റ്റിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ മുഹമ്മദ് കുട്ടി കേച്ചേരി യാതൊരു തരത്തിലുള്ള അംഗീകാരവും പ്രതീക്ഷിക്കാതെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നിരവധിയായ സേവനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും വിശപ്പിൻ്റെ വില മനസ്സിലാക്കി വളർന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്ന ഒരാളാണ്. അതിന് അദ്ദേഹം യാതൊരു തരത്തിലുള്ള പരസ്യത്തിനും അദ്ദേഹം പോകാറില്ല. അപ്പോൾ വ്യക്തിപരമായ എൻ്റെ അനുഭവത്തിൽ കൊറോണ കാലത്തൊക്കെ തന്നെ പലപ്പോഴും സാമ്പത്തികമായും മറ്റു തരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിൽ നിന്നല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഒരു ദിവസം എൻ്റെ ഫാമിലി അവിടെ ഇല്ലാത്ത സമയത്ത് അദ്ദേഹം രാത്രി എനിക്ക് വേണ്ടി വിളിച്ചു ചോദിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ രാത്രി ഭക്ഷണം പാചകം ചെയ്ത് മീൻകറി അടക്കം അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹം കൂടി ഉണ്ടാക്കുന്ന മീൻകറിയുടെ രുചി പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്, എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആഹാരം കഴിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ അയൽവാസിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഒന്ന് മാറി നിൽക്കുന്നതിൽ എനിക്ക് വളരെ വ്യസനമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ആദ്യകാല അയൽവാസിയാണ് അഡ്വക്കേറ്റ് ജാഫർ. അദ്ദേഹം വിദേശത്ത് നടത്തുന്ന സാമൂഹ്യ സേവനങ്ങൾ, അവിടുത്തെ മലയാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം കേൾക്കാനും മനസ്സിലാക്കാനും സന്തോഷിക്കാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിടാനുള്ള അവസരം എനിക്കിതുവരെ ലഭിച്ചിട്ടില്ല. അത് എനിക്ക് ആദ്യമായി ലഭിക്കുകയാണ്. അതെൻ്റെ ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ജമാൽ സാഹിബ് എൻ്റെ അയൽവാസി, ഞങ്ങളുടെ മെമ്പറുമാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്ത് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യുന്ന ഒരു പ്രവർത്തകനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ഷറഫുദ്ദീൻ സാഹിബ്, അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മറ്റു രാഷ്ട്രീയക്കാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആശയം കൊണ്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി കൊണ്ടും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിന്നുകൊണ്ട് ഒരു നല്ല പ്രവർത്തനമാണ് അദ്ദേഹം മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവും ആദർശവും ഇനിയും ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം തന്നെ എൻ്റെ പ്രിയ സുഹൃത്ത് മുഹമ്മദ് ഖാ, ഞങ്ങളൊന്നിച്ച് കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അദ്ദേഹം വളരെ വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടിയാണ് എന്നോട് എപ്പോഴും പെരുമാറാറുള്ളത്. പിന്നെ എഴുത്തിൽ ഞാൻ സീനിയറാണ് എന്ന് പറഞ്ഞാലും സൗന്ദര്യ മത്സരത്തിൽ എനിക്കിപ്പോൾ മുട്ടാനുള്ളത് മുഹമ്മദ് ഖയുമായിട്ടാണ്. കാരണം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് ഭംഗിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് മുഹമ്മദ്ക്കാടുള്ള അസൂയ കൊണ്ട് കൂടിയാണെന്ന് പറയാൻ എനിക്ക് മടിയില്ല. കാരണം അദ്ദേഹത്തെ കണ്ണു നോക്കിയല്ല, അദ്ദേഹത്തിൻ്റെ മുടി, അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം, അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ചെറുപ്പം, അദ്ദേഹം എന്നെക്കാളൊക്കെ വളരെ സീനിയറായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ചെറുപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. എല്ലാവരെയും അംഗീകരിക്കാനുള്ള വലിയ മനസ്സുണ്ട്. പ്രേം നസീറിൻ്റെ കാലം തൊട്ട് ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. പിന്നെ ജീവിതോപാധിയുടെ ഭാഗമായും നിത്യനൈമിത്തികങ്ങളായ ജോലികളുടെ ഭാഗമായും അദ്ദേഹത്തിന് കുറേ കാലം കലാരംഗത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സമീപകാലത്ത് അദ്ദേഹം വളരെ ശ്രദ്ധേയമായ രീതിയിൽ കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മൊയ്തീൻകുട്ടി സാഹിബ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊരു കുടുംബത്തെ പോലെ ആദ്യകാലം തൊട്ട് എൻ്റെ ഉമ്മ ഒരു ഹജ്ജുമ്മയാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അഞ്ചു നേരം നിസ്കാരവും നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന പള്ളിയുടെ തൊട്ടടുത്തായിരുന്നു. ഇപ്പോൾ പെരുമണ്ണ മഹലിലേക്ക് മാറിയെങ്കിൽ പോലും ആദ്യം തൊട്ടേ മൊയ്തീൻകുട്ടി സാഹിബും എൻ്റെ ഉമ്മയും തമ്മിലുള്ള ആത്മബന്ധവും ഞങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കലും അതൊക്കെ വലിയ ഒരു സ്നേഹബന്ധത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ മുള്ളൂർക്കര സഖാഫി എൻ്റെ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചപ്പോൾ ദർസിൽ പഠിക്കുമ്പോൾ പിന്നീട് വളർന്നു വന്നൊരു പണ്ഡിതനാണ് അദ്ദേഹം. ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ ഓടി, ഇത് സാന്ദർഭികമായിട്ടത് കൂടി ഞാൻ പറയുകയാണ്, മൊയ്തീൻകുട്ടിക്കയുടെ കാര്യം പറഞ്ഞു. അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞത്, സലീംക്കാടെ ഉമ്മ ആണ്, ഉമ്മ തന്ന ചോറാണ് എൻ്റെ തടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ മാതാവുമായിട്ട് വളരെ ബന്ധം പുലർത്തുന്ന, ആത്മീയ ബന്ധം പുലർത്തുന്ന ഒരാൾ എന്ന നിലയിലും എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇവിടെ ഹമീദ്, അതുപോലെ തന്നെ ന്യൂസ് ചാനലിൻ്റെ ഹബീബ് എന്നിവരുടെ സാന്നിധ്യം വളരെ സന്തോഷകരമാണ്. വളരെ ഹ്രസ്വമാണെങ്കിലും ഇത് വളരെ സമ്പന്നമായ ഒരു പരിപാടിയാണ്. പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ട്രോഫി എന്നെ സംബന്ധിച്ചിടത്തോളം മെമൻറ്റോ അത് വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, വളരെ വിലയേറിയതാണ്. സാധാരണ ഇത്തരം പരിപാടികളിൽ നാമമാത്രമായ മെമൻറ്റോ ആണ് കൊടുക്കുന്നതെങ്കിലും മമ്മൂട്ടി സാഹിബും അതുപോലെ തന്നെ അടുക്കൽ ജാഫറും ചേർന്ന് നൽകിയിരിക്കുന്നത് എനിക്കും കരീം സാഹിബിനും മോമുക്കാക്കും മൊയ്തീൻകുട്ടിക്കാക്കൊക്കെ ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഉപഹാരമാണ് ലഭിച്ചിരിക്കുന്നത്. നന്ദി. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം തന്നതിന് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ചും ഇതിന് എനിക്ക് അവസരം തന്ന സർവശക്തനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.